ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മാവിന്റെ തൈ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് Kuzhipallam botanical garden, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഗാർഡനിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ വില കണ്ട് എന്റെ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും അതൊന്ന് കാണിക്കാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ കാണുന്നത് കാലാപ്പാടിയാണ്. കാലാപ്പാടിയുടെ ഒരു ഒന്ന് ഒന്നര അടി ഹൈറ്റുള്ള ചെടിയാണ്. ഇരുന്നൂറ് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് ഇമാ പസന്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് കാറ്റിമാന്റെ പ്ലാന്റാണ്. ഇത് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ തന്നെ പൂത്ത് തുടങ്ങിയ പ്ലാന്റ് ഒത്തിരി നിപ്പുണ്ട്. ഈ കാണുന്നത് നാംഡോക് മൈയുടെ പ്ലാന്റ്സ് ആണ്. ഇതിന്റെ വില വരുന്നത് മുന്നൂറ് രൂപ മുതലാണ്. അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇവിടെ നിൽക്കുന്നത്. മൊത്തം എല്ലാം ബഡ് ചെയ്ത തൈയാണ്. മാവിന്റെ എല്ലാം ബഡ് ചെയ്ത തൈ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ കാണുന്നത് ഇമാ പസന്തിന്റെ വലിയ പ്ലാന്റാണ്. ഒരു നാലടി അഞ്ചടി ഹൈറ്റിന് മേളിലുണ്ടാവും. ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, അല്ല ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ആർ ടു ടുവിന്റെ പ്ലാന്റ്സ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. അതിൽ തന്നെ പൂത്ത് നിപ്പുണ്ട് തൈകളൊക്കെ. ഈ കാണുന്നത് കോട്ടൂർ കോണത്തിന്റെ തൈകളാണ്. ഇത് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന വെള്ളരി മാവിന്റെ പ്ലാന്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഈ കാണുന്നത് കർപ്പൂര വരിക്കയാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ചന്ദ്രകാരൻ, റേറ്റ് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഈ കാണുന്നത് വെള്ളരിമാവിന്റെ പ്ലാന്റ്സാണ്. അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ് വെള്ളരിമാവ്, മാവല്ല മാങ്ങ. ഈ കാണുന്നത് കാലാപ്പാടിയുടെ വലിയ പ്ലാന്റാണ്. ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റിന് മേലുണ്ട്. കാച്ച പ്ലാന്റാണ്. ഇതിവിടെ അറുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതൊക്കെ മാവിന്റെ വെറൈറ്റീസാണ്. ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് സ്വദേശിയും വിദേശിയുമായിട്ടുള്ള പ്ലാന്റുകൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല വിലക്കുറവാണ്.